ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയ മൺചട്ടി എങ്ങനെയാണ് നോൺ സ്റ്റിക്ക് പോലെ മയപ്പെടുത്തി എടുക്കുന്നത് എന്നുള്ള വീഡിയോ ആയിട്ടാണ്. ഞാനിവിടെ രണ്ട് മൺചട്ടി മേടിച്ചിട്ടുണ്ട്. ഒരെണ്ണം നല്ല വലുതാണ്, ഒരെണ്ണം ചെറുതാണ്. ആദ്യം തന്നെ ഞാൻ ചെയ്യുന്നത് ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. ഈ ചട്ടി മുങ്ങിക്കിടക്കാൻ പറ്റിയ വിധത്തിലുള്ള പാത്രം എടുക്കണം. ഇത് ഞാൻ 3 ദിവസം വെള്ളത്തിലിടുവാണ്. മൺചട്ടി ചുട്ടെടുക്കുന്നതാണ് മണ്ണിൻ്റെ ടേസ്റ്റും സ്മെല്ലെല്ലാം മാറാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. മൺചട്ടി വെള്ളത്തിലിടുമ്പോഴത്തേക്കും കുറേ കുമിളകളൊക്കെ വരുന്നതാണ്. ചട്ടിയിൽ ഹോൾസ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കുമിളകൾ വരുന്നത്. വെള്ളം അബ്സോർബ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ വെള്ളത്തിലിട്ടിട്ട് 3 ദിവസമായി. ഞാൻ അതിൽ നിന്നും എടുക്കുവാണ്. ഇനി ഇത് കടലപ്പൊടി ഉപയോഗിച്ച് കഴുകിയെടുക്കാം. കെമിക്കലായിട്ടുള്ള ഒന്നും ഉപയോഗിച്ച് ഇത് കഴുകാൻ പാടില്ല. മൺചട്ടിയിൽ ഹോൾസ് ഉണ്ടല്ലോ, അത് അബ്സോർബ് ചെയ്യുന്നതുകൊണ്ടാണ് കെമിക്കലൊന്നും ഉപയോഗിക്കരുതെന്ന് പറയുന്നത്. ഞാൻ 2 ചട്ടികളും അങ്ങനെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിൽ തിളച്ച കഞ്ഞിവെള്ളം 3 ദിവസം ഒഴിച്ചു വെക്കണം. കഞ്ഞിവെള്ളം തികഞ്ഞില്ലെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഒഴിച്ചു വെക്കാവുന്നതാണ്. ഇപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് 3 ദിവസമായി. ഞാൻ ഇതിൽ നിന്നും ചട്ടി എടുക്കുവാണ്. ചട്ടി ഇതിൽ നിന്ന് എടുത്ത് കഞ്ഞിവെള്ളത്തിൻ്റെ അംശങ്ങളെല്ലാം കളഞ്ഞതിന് ശേഷം കടലപ്പൊടി ഉപയോഗിച്ച് വീണ്ടും നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി ചട്ടി ഉണക്കിയെടുക്കണം. ഒന്നില്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം, അല്ലെങ്കിൽ ഗ്യാസിൽ വെച്ച് ഉണക്കിയെടുക്കാം. ഞാനിത് രണ്ടും ചെയ്തില്ല. ഇത് കമഴ്ത്തി വെച്ച് പിറ്റേ ദിവസം ആണ് ഞാനിത് എടുക്കുന്നത്. ഇനി ചെയ്യേണ്ടത് ചട്ടിയുടെ അകത്തും പുറത്തും എണ്ണ പുരട്ടി കൊടുക്കണം. ഞാനിവിടെ നല്ലെണ്ണയാണ് പുരട്ടി കൊടുക്കുന്നത്. ചട്ടി മയപ്പെടുത്തി എടുക്കുന്നത് പറഞ്ഞാൽ ഒരു നീണ്ട പ്രോസസ്സാണ്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചട്ടിക്ക് നല്ല ഈടും ഉണ്ടാകും, കറിയൊക്കെ വെക്കാൻ നേരത്ത് നല്ല ടേസ്റ്റും കിട്ടുന്നതായിരിക്കും. എണ്ണ പുരട്ടിയതിന് ശേഷം ഒരു ദിവസം മുഴുവനും ഇതേപോലെ തന്നെ വെച്ചേക്കണം. ഞാനിപ്പോൾ രാത്രിയാണ് പുരട്ടിയത്. പിറ്റേ ദിവസം രാവിലെ ഇത് കഴുകിയെടുത്ത് കഴുകി ഉണങ്ങിയതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം കൂടി എണ്ണ പുരട്ടി കൊടുക്കുവാണ്. രണ്ടാമത്തെ പ്രാവശ്യം എണ്ണ പുരട്ടിയിട്ട് ഞാൻ ആകെ 3 മണിക്കൂറേ അത് വെച്ചുള്ളൂ. വീണ്ടും കടലപ്പൊടി ഉപയോഗിച്ച് ചട്ടി കഴുകി ഉണക്കിയെടുക്കാം. ഇനി ഇതിൽ പെട്ടെന്ന് തന്നെ കറി വെക്കാൻ പാടില്ല. 1-2 പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് കളയണം. അപ്പോൾ കറി നമുക്ക് കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് തേങ്ങ അതിൻ്റെ അകത്തിട്ട് വഴറ്റിയതിന് ശേഷം അത് കളയാവുന്നതാണ്. ഞാനിതിലിട്ട് വഴറ്റുന്നത് പാല് പിഴിഞ്ഞതിന് ശേഷമുള്ള തേങ്ങാപ്പീരയാണ്. തേങ്ങാപ്പീര നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഞാൻ ഇതിൽ നിന്നും എല്ലാം തുടച്ച് മാറ്റി. വീണ്ടും കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം സവാള ഇട്ട് വഴറ്റുകയാണ്. വേണമെങ്കിൽ രണ്ടും കൂടി ഒരുമിച്ച് വഴറ്റാം. ഞാൻ 2 പ്രാവശ്യം കറി ഉണ്ടാക്കുന്നതിന് തുല്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ചട്ടിയുടെ ഉൾഭാഗം കണ്ട നല്ല കറുത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ ആകുന്നത് വരെ ചെയ്യണം. ചട്ടി ചൂടോടെ കഴുകരുത്. ഇത് തണുത്തതിന് ശേഷം വീണ്ടും കടലപ്പൊടി ഉപയോഗിച്ച് കഴുകി ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ചട്ടിയും ഇതേപോലെ തന്നെ മയപ്പെടുത്തിയെടുക്കാം. ഞാൻ ഈ കുഞ്ഞു ചട്ടി മേടിച്ചത് കറി ഉണ്ടാക്കാനല്ല.
പഴങ്കഞ്ഞി ഇട്ട് വെക്കാനായിട്ടാണ്. എൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത വീഡിയോ ഇട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.